നമസ്കാരം, Sudarshana T V ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. നമ്മൾ ഒരു നാല് നമ്പർ സ്ക്രീനിൽ തരും, അതിൻ്റെ ചിത്രങ്ങളും സെലക്ട് ചെയ്യുന്ന നമ്പറിലൂടെ നിങ്ങളുടെ ഭാവി തിരിച്ചറിയുന്നൊരു ഭാഗ്യ സമ്പ്രദായത്തെക്കുറിച്ചാണ് നമുക്ക് ഈ പ്രാവശ്യം പറയാനുള്ളത്. അതായത് ഇവിടെ ഒന്ന് മുതൽ നാല് വരെയുള്ള നമ്പറുകളും അതിനോട് ചേരുന്ന ചിത്രങ്ങളുമുണ്ട്. നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ കണ്ണടച്ച് നിങ്ങളുടെ ദേവനെ, ഇഷ്ടദേവനെ അല്ലെങ്കിൽ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ തൊടുക. അങ്ങനെ തൊട്ടാൽ നിങ്ങളുടെ ഈ ഒരു വർഷത്തെ ഭാഗ്യദായകത്വം തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾ ഒന്നിലാണ് തൊടുന്നതെങ്കിൽ കുറച്ച് കാലങ്ങളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതകൾക്കൊക്കെ മാറ്റമുണ്ടാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പഠനപരമായ ഉന്നതി, സാമ്പത്തിക ഉന്നതി, കുടുംബത്തിൻ്റെ ഉന്നതി, കുടുംബത്തിൽ ക്ഷേമ വ്യവസ്ഥകൾ നടക്കുക, അതുപോലെ തന്നെ അതായത് ഈ ഒരു വർഷം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതായത് ഇന്നലെ വരെ നമ്മൾ ചില ബാധ്യതകളിലൊക്കെ പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുകയായിരുന്നു. പക്ഷേ ആ ബാധ്യതകളൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞു കിട്ടുന്ന ഒരു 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 അവസ്ഥയാണ് നിങ്ങളിലേക്ക് ഈ ഒന്നിൽ തൊടുന്നതിലൂടെ ഉണ്ടാകുന്നത്. നിങ്ങളുടെ കഷ്ടകാലങ്ങൾ ഏകദേശം മാറി മാറി വരുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിഷഭയം, അതായത് ഈ തേള് കുത്തുക, അതുപോലെയൊക്കെയുള്ള വിഷ വ്യവസ്ഥകൾ സ്പർശിക്കാതെ നോക്കുക. അത് പ്രധാനമായും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ രണ്ടിലാണ് തൊടുന്നതെങ്കിൽ കുറച്ചു കാലം കൂടി ഇപ്പോൾ പോകുന്നത് പോലെ പോകും. കുറച്ചു കാലം കൂടി ഇപ്പോൾ നിങ്ങൾ എന്താണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അത് തുടർന്നു കൊണ്ടേയിരിക്കും. ഏകദേശം ഒരു ഒരു സെപ്റ്റംബർ മാസം വരെ ഈ നിലവാരത്തിലേ പോവുകയുള്ളൂ. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. അതുപോലെ കിട്ടാതെ കിടന്ന ചില തുകകൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുടുംബ അന്തരീക്ഷത്തിൽ വളരെ ശാന്തവും സമാധാനവുമായ ഒരു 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 സന്തോഷം, ശാന്തവും സമാധാനവുമായൊരു അന്തരീക്ഷം ഉണ്ടാകും. പിന്നെ വിശേഷ വാർത്തകൾ കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ചില സാധനങ്ങൾ കളവ് പോകാനുള്ള ചാൻസ് ഉണ്ടാകും. നമ്മൾ സൂക്ഷിച്ച് നമ്മുടെ നമ്മൾ പൊന്നെ പോലെ സൂക്ഷിച്ചിരിക്കുന്ന ചില സാധനങ്ങൾ കളവ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യാത്രകൾക്കിടയിൽ സൂക്ഷിക്കേണ്ടുന്ന ചില സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. മൂന്നാണെങ്കിൽ ആശുപത്രി വാസം, രോഗ ദുരിത കഷ്ടകാലങ്ങൾ ഇവ വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ക്ഷേത്ര ദർശനം പതിവാക്കുക. അതുപോലെ തന്നെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത് വളരെ സൂക്ഷിച്ച് സഞ്ചരിക്കുക. എന്നാൽ ദോഷത്തെ പോലെ തന്നെ ഗുണവും ഈ മൂന്ന് എന്ന സംഖ്യയിൽ തൊടുന്നതിലൂടെ ഉണ്ടാകും. അതായത് കൃഷി ഉൽപ്പന്നങ്ങളിലൂടെ നല്ല ലാഭമുണ്ടാവുക, പുതിയ കൃഷിഭൂമി വാങ്ങുക, നറുക്ക്, അതായത് ഭാഗ്യ നറുക്കുകൾ വീണ് നമുക്ക് സമ്മാനം ലഭിക്കുക. അതുപോലെ തന്നെ മക്കളൊക്കെ പഠനത്തിൽ നല്ല മികച്ച ഒരു കാലത്തിലേക്ക് എത്തിച്ചേരുന്നത് കാണാൻ കഴിയും. കുടുംബത്തിലെ വിശേഷ വാർത്തകൾ ശ്രവിക്കാനായി കഴിയും. അപ്പോൾ കഷ്ടകാലത്തിനോടൊപ്പം തന്നെ നന്മയുടെ കാലവുമുണ്ട്. തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം പതിവാക്കുക. നാലാണെങ്കിൽ ഭാഗ്യദായകമായ ഒരവസ്ഥയിലെത്തുക. ഇന്നലെ വരെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകുന്നു എന്ന് ചിന്തിക്കുക. സർക്കാർ ജോലി റാങ്ക് ലിസ്റ്റുകളിൽ പ്രവേശനം ലഭിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ സൗഹൃദാന്തരീക്ഷം വർദ്ധിക്കുക. വളരെ കാലമായി വിദേശത്ത് താമസിക്കുന്ന ബന്ധുജനങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തുക. ധനമിടപാടുകളിൽ വിജയം കാണുക തുടങ്ങിയവയുണ്ടാകും. അതുപോലെ തന്നെ ദോഷവശങ്ങളും ഉണ്ട് എന്നോർക്കുക. അതായത് നമുക്ക് അനാവശ്യ പേരുദോഷം, അതുപോലെ ചെയ്യാത്ത കുറ്റങ്ങളിൽ നമ്മൾ പങ്കാളികളാവുക തുടങ്ങിയവയൊക്കെ അനുഭവസ്ഥമാകാൻ കഴിയുന്ന നമ്പരാണ് നാല്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മളുടെ ഒരു വർഷത്തെ ഭാവി വ്യവസ്ഥയിൽ സന്തോഷവും ദുഃഖവും എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ നമ്പറുകളിലും തെളിയുന്ന നമ്മുടെ ഭാഗ്യത്തെയും നമ്മുടെ ബുദ്ധിമുട്ടുകളെയും മനസ്സിലാക്കി അതിനനുയോജ്യമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരിലും നല്ല ഭാഗ്യമുണ്ടാകട്ടെ. നിങ്ങൾ തൊടുന്ന നമ്പറുകളിലൂടെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാൻ കഴിയട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ സൗഹൃദാന്തരീക്ഷവും സന്തോഷവും നിലനിൽക്കട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.